മാലാഖമാർ പാടിയുറക്കുന്ന നിത്യനിദ്രയിലേക്ക് പ്രവേശിച്ച ഫ്രാൻസിസ് മാർപ്പാപ്പയുടെ സംസ്കാര ചടങ്ങ് ഇന്ന് ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന് സെയിന്റ് പീറ്റേഴ്സ് ചത്വരത്തിൽ ദിവ്യബലിയോടെ ആരംഭിക്കും. ചത്വരത്തിലെ ചടങ്ങുകൾക്ക് ശേഷം ഭൗതിക ശരീരം സെയിന്റ് പീറ്റേഴ്സ് ബസിലിക്കയിലേക്ക് തിരികെ കൊണ്ടുപോകും. അവിടെ നിന്ന് നാല് കിലോമീറ്റർ അകലെ സെയിന്റ് മേരി മേജർ ബസിലിക്കയിലെത്തിച്ച് സംസ്കരിക്കും. പതിനായിരങ്ങൾ അണമുറിയാതെ എത്തിയ പൊതുദർശനത്തിനൊടുവിൽ മാർപ്പാപ്പയുടെ പേടകം ഇന്നലെ അർദ്ധരാത്രിയാണ് അടച്ചത്. ആചാരപ്രകാരം പാപ്പയുടെ മുഖം വെള്ളത്തുണി കൊണ്ട് മൂടി. ഫ്രാൻസിസ് പാപ്പയുടെ കാലത്ത് പുറത്തിറക്കിയ നാണയങ്ങളടങ്ങിയ സഞ്ചിയും മാർപ്പാപ്പയായിരിക്കെ ചെയ്ത പ്രവൃത്തികളുടെ ലഘുവിവരണവും പേടകത്തിനുള്ളിൽ വെച്ചു. കത്തോലിക്കാ സഭയുടെ കാമർലെങ്കോയും അമേരിക്കയിൽ നിന്നുള്ള കർദിനാളുമായ കെവിൻ ഫാരലിന്റെ മുഖ്യ കാർമ്മികത്വത്തിൽ മുതിർന്ന കർദിനാൾമാരുടെ സാന്നിധ്യത്തിലാണ് പേടകം അടച്ചത്. ഇന്നലെ വൈകിട്ട് വരെയുള്ള കണക്കനുസരിച്ച് രണ്ടര ലക്ഷം പേർ പാപ്പയെ അവസാനമായി കാണാനായി എത്തി. സംസ്കാര ചടങ്ങുകളുടെ എൺപത്തിയേഴ് പേജുള്ള ശുശ്രൂഷക്രമം വത്തിക്കാൻ പ്രസിദ്ധീകരിച്ചു. മരണാനന്തര നടപടികളുടെയും ശുശ്രൂഷകളുടെയും ക്രമം കഴിഞ്ഞ നവംബറിൽ മാർപ്പാപ്പ തന്നെ താൽപ്പര്യമെടുത്ത് പരിഷ്കരിച്ചിരുന്നു. ചടങ്ങുകൾ കൂടുതൽ ലളിതമാക്കി സൈപ്രസ്, ഓക്ക്, വാക മരത്തടികൾ കൊണ്ട് നിർമ്മിച്ച മൂന്ന് പെട്ടികൾക്കുള്ളിലായി മാർപ്പാപ്പമാരെ അടക്കം ചെയ്യുന്ന ആചാരത്തിനു പകരം സാധാരണ തടിപ്പെട്ടി മതിയെന്ന് അദ്ദേഹം നിർദ്ദേശിച്ചു. ഇന്ന് ഇന്ത്യൻ സമയം ഒന്ന് മുപ്പതിന് ആരംഭിക്കുന്ന സംസ്കാര ദിവ്യബലിയിൽ ലോക നേതാക്കൾ പങ്കെടുക്കും. കർദിനാൾ തിരുസംഘത്തിന്റെ തലവൻ ജിയോവാനി ബാറ്റിസ്റ്റ റെ മുഖ്യ കാർമ്മികത്വം വഹിക്കും. സീറോ മലബാർ സഭ major arch bishop Mar Raphael Thattil, major arch bishop കർദിനാൾ മാർ ബസേലിയോസ് ക്ലീമിസ് കാതോലിക്ക ബാവ, കർദിനാൾ Mar George Jacob Koovakad, major arch bishop emeritus കർദിനാൾ മാർ ജോർജ് ആലഞ്ചേരി തുടങ്ങിയവർ സംസ്കാര ചടങ്ങിൽ സഹകാർമ്മികരാകും. രാഷ്ട്രപതി ദ്രൗപദി മുർമു പാപ്പയുടെ ഭൗതിക ശരീരത്തിൽ പുഷ്പചക്രം അർപ്പിച്ചു. മുർമു ഇന്ന് മറ്റ് ലോക നേതാക്കൾക്കൊപ്പം സംസ്കാര ചടങ്ങിലും പങ്കെടുക്കും. കേന്ദ്രമന്ത്രി കിരൺ റിജിജു, കേന്ദ്ര സഹമന്ത്രി ജോർജ് കുര്യൻ, കേരള സർക്കാരിന്റെ പ്രതിനിധിയായി മന്ത്രി റോഷി അഗസ്റ്റിൻ എന്നിവരും എത്തിയിട്ടുണ്ട്. U S president Donald Trump, British പ്രധാനമന്ത്രി കിയർ സ്റ്റാർമർ, ഇറ്റലി പ്രധാനമന്ത്രി Giorgia Meloni, Argentina president Javier Milei, Philippines president Ferdinand Marcos, U N secretary general Antonio Guterres തുടങ്ങിയവരും പങ്കെടുക്കും.